റജി, ഇങ്ങനെ ഒരു എഴുത്ത് എഴുതണമെന്ന് കരുതിയതല്ല. എന്നാ ഇന്നലെ നിന്നെ ഒന്ന് കാണാൻ, നിന്നോടൊന്ന് സംസാരിക്കാൻ വന്നപ്പോ എനിക്കുണ്ടായ അനുഭവം അതാണ് എൻ്റെ ഈ എഴുത്തിന് കാരണം. പലതവണ നമ്മൾ കണ്ടുപിരിഞ്ഞപ്പോഴും നിന്റെ മുഖത്ത് മായാതെ നിൽക്കുന്ന ഒരു മ്ലാനത ഞാൻ ശ്രദ്ധിച്ചിരുന്നു. ചോദിക്കണമെന്ന് കരുതി. നമ്മൾ പലതവണ കണ്ടുമുട്ടുമ്പോഴൊക്കെ നീ പറയുന്ന കഥ കേട്ടിരിക്കാനേ എനിക്ക് കഴിഞ്ഞിട്ടുള്ളൂ. തിരിച്ചൊന്നും ചോദിക്കാൻ നീ എന്നെ അനുവദിച്ചിരുന്നില്ല. കസ്തൂരി തേച്ചു മിനുക്കിയ നിന്റെ മിഴികളിൽ നോക്കിയിരിക്കുമ്പോഴും വശ്യമാം നിന്റെ ചുണ്ടിലുടക്കി പുറത്തു വരുന്ന നിന്റെ മൊഴിമധുരം ആസ്വദിച്ചിരിക്കുമ്പോഴും എൻ്റെ കരുതലും നീ ഇറുകെ പുണരുമ്പോഴും നിന്റെ മനസ്സുമായി അറിയാതെ എൻ്റെ മനസ്സ് ചേർത്ത് വെക്കാനേ എനിക്ക് കഴിഞ്ഞിട്ടുള്ളൂ. അകലുവാൻ നിനക്കെൻ്റെ അനുവാദം ആവശ്യമില്ല. കാരണം ഇന്ന് ഞാൻ അകലെയാണ്, നിന്റെ ormagal ഒഴുകുന്ന താഴ്വരകൾക്കും അകലെ. നീ പറയാതെ പറഞ്ഞു വെച്ചു പോയ പാഴ്സ്വരങ്ങളുടെ പ്രതിധ്വനി കേൾക്കാത്തത്ര അകലത്തിൽ. എന്നാലും നിന്റെ ചിരിമണികൾ പെറുക്കിയെടുക്കാൻ ഇലഞ്ഞി മരച്ചോട്ടിൽ ഓടിയെത്തുന്ന ആ കളിക്കൂട്ടുകാരൻ തന്നെയാണ് ഞാൻ ഇന്നും. നീ നടന്നുപോയ വഴികളിൽ നിന്റെ കാൽപാദങ്ങൾ തിരഞ്ഞു പിടിച്ച് പിന്തുടർന്ന് വന്നപ്പോഴൊക്കെ നീ ഏകയായിരിക്കുന്ന പ്ലാവിൻ ചുവട്ടിലാണ് ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പോഴൊക്കെ നീ എന്നോട് ചോദിച്ചിട്ടുള്ളത് അങ്ങകലെ കാതങ്ങൾക്കും അപ്പുറം തലയെടുപ്പോടെ നിൽക്കുന്ന ആ മലമുകളിൽ സൂര്യൻ ചുംബിക്കാറുണ്ടോ എന്നാണ്. എൻ്റെ തോളിൽ തലചായ്ച്ചിരുന്നു കൊണ്ട് നീ മണ്ണിൽ വരച്ചു കൂട്ടിയ ചിത്രങ്ങളൊക്കെ നീ പറന്നു ചെല്ലാൻ കുതിക്കുന്ന ദൂരക്കാഴ്ചകളെ കുറിച്ച് എന്നോട് പറയുമായിരുന്നു. ഇന്ന് ദൂരങ്ങളുടെ പടികൾ കടന്ന് നിന്റെ ആ പ്ലാവിൻ ചൂട്ടിൽ നീ വീണ്ടും ഏകയായി വന്നു നിൽക്കുമ്പോൾ നിന്നെ ഒന്ന് കാണാൻ, നിന്നോടൊന്ന് മിണ്ടാൻ ഞാൻ ഓടിയെത്തുമ്പോൾ കരഞ്ഞു കലങ്ങിയ മിഴികളുമായി നീ വീണ്ടും ആ മലമുകളിൽ നോക്കി നിൽക്കുകയായിരുന്നില്ലേ? എൻ്റെ സാമീപ്യം അറിഞ്ഞിട്ടും എൻ്റെ നിഴൽ നിന്റെ നിഴലിനോട് ചേർന്ന് നിന്നിട്ടും നിന്റെ മൗനം കൊണ്ട് നീ എന്നെ അകറ്റി നിർത്തി. റജി, രാവുകൾ മാറും, പകലുകൾ മാറും, രാഗങ്ങൾ മാറും, ഈണങ്ങൾ മാറും. എന്നാൽ എൻ്റെ മനസ്സിലെ നീ എന്ന ശ്രുതി മാറ്റാൻ നിന്റെ മൗനത്തിനെന്നല്ല മറ്റേതൊരു സ്നേഹത്തമ്പുരുവിനും കഴിയില്ല റജി. മൗനം ചിലപ്പോഴൊക്കെ നല്ലൊരു പരിഹാരമാണ്. എന്നാൽ മറ്റു ചിലപ്പോൾ അത് ഭയങ്കര വേദനയാണ്. നിർത്തുന്നു. Snehapoorvam, Ravi Kommeri.